നമസ്കാരം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾ വീണ വിജയനും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും നിയമക്കുരുക്കിൽപ്പെട്ടിട്ട് ഏതാനും മാസങ്ങൾ പിന്നിടുകയാണ്. എന്നാൽ അന്ന് തൊട്ട് ഇന്ന് വരെയും മുഖ്യമന്ത്രി പിണറായി വിജയനോ മകൾ വീണ വിജയനോ യാതൊരു കുലുക്കവുമില്ല എന്നുള്ളതാണ് വസ്തുത. എന്തുകൊണ്ടാണ് ഇങ്ങനെ അചഞ്ചലനായിട്ട് മുഖ്യമന്ത്രി നീങ്ങുന്നത്? ഒരു ഭയവുമില്ലാതെ കേസിനെ എനിക്ക് ഭയമില്ല, മടിയിൽ കനമില്ല എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള തരത്തിൽ വലിയ തോതിൽ ചർച്ചകൾ നടന്നിരുന്നു. പല രീതിയിലും മാധ്യമങ്ങൾ ഇതിനെ വളച്ചൊടിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ഇതിനെതിരെ വലിയ തോതിലുള്ള പ്രചാരണം നടത്തിയിരുന്നു. അവസാനം ഈ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ കണ്ടെത്തിയത് ഈ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ബി ജെ പിയുമായി ഒരു രഹസ്യ ബാന്ധവം നടത്തിയിട്ടുണ്ട്, രഹസ്യ ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്, രഹസ്യ ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. അത് പിന്നെ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്നും രണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് വിട്ടുകൊടുക്കാമെന്നും തന്നെയും മകളെയും കേസിൽ നിന്നും ഊരിത്തരണം അല്ലെങ്കിൽ കേസിൽ നിന്നും രക്ഷിക്കണം എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉടമ്പടിയാണ് ഇവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നായിരുന്നു. എന്നാൽ എസ് എഫ് ഐ ഒയും ആദ്യം ആദ്യം ഈ പിന്നെ എസ് എഫ് ഐ ഒ ഈ കേസ് ഏറ്റെടുക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. പിന്നീട് അതിനെക്കുറിച്ച് അന്ന് വലിയ വിവാദങ്ങളുണ്ടായെങ്കിലും പിന്നീടത് ശാന്തമായി അങ്ങനെ ഒഴുകുകയായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ചൊന്നും ആരും കേട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ കഴിഞ്ഞ ആഴ്ചയിൽ ഇ ഡി ഈ കേസ് എടുത്ത് ഏറ്റെടുത്തു എന്നുള്ള തരത്തിലുള്ള പിന്നെ പരാമർശങ്ങളുണ്ടായി. അതിനുശേഷം പിന്നീട് പിന്നെ നാളുകൾ ദിവസങ്ങൾ കഴിഞ്ഞുവെങ്കിലും പിന്നീട് അതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളൊന്നും ഉണ്ടായില്ല. അത് ഈ കേന്ദ്രത്തിൻ്റെ ഒരു പേടിപ്പിക്കൽ തന്ത്രമാണ് എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതായത് പിണറായിയെ പിണറായിയെയും മകളെയും വിരട്ടിക്കൊണ്ടിരിക്കുക, ഏത് നിമിഷവും ഞങ്ങൾ പിടികൂടും നിങ്ങളെ എന്നുള്ള ഒരു വിരട്ടൽ തന്ത്രമാണ്. എന്നാൽ ഈ കരാർ മുന്നിൽ നിൽക്കുന്നത്രയും ഇത്ര മുന്നിൽ നിൽക്കുന്ന കാലത്തോളം അത്തരത്തിലൊരു നടപടിയിലേക്ക് പോവില്ല എന്നുള്ളതാണ് പിന്നെ മുഖ്യമന്ത്രിയെ സമാധാനിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആശ്വാസം നൽകുന്നത് എന്നുള്ളതും ഈ സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളുമൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഏതൊക്കെ മണ്ഡലങ്ങളാവും ഈ C P M B J പിക്ക് വേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുന്ന വെച്ചിരിക്കുന്നത് എന്ന തോതിലുള്ള ചർച്ചകളും വലിയ തോതിൽ മുന്നോട്ട് വന്നിരുന്നു. ആദ്യം പറഞ്ഞു കേട്ട രണ്ട് മണ്ഡലങ്ങൾ തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. അതായത് സുരേഷ് ഗോപി മോദിയുടെ മാനസപുത്രനാണ് എന്നും അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുക്കുക എന്നത് മോദിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അങ്ങനെ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച് കേന്ദ്രമന്ത്രിയാക്കുക എന്നതാണ് മോദിയെ ലക്ഷ്യ ലക്ഷ്യമിടുന്നത് എന്നുള്ള വാർത്തകളൊക്കെ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. അതിനുവേണ്ടി ഒരുപാട് രണ്ട് തവണയോളം മോദി തൃശ്ശൂരും സമീപ പ്രദേശങ്ങളിലും എത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. അങ്ങനെ വലിയ തോതിൽ പിന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ഒരു പ്രചാരണ തന്ത്രങ്ങളൊക്കെ മോദി ആവിഷ്കരി ആവിഷ്കരിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. മറ്റൊന്ന് തിരുവനന്തപുരത്ത്, അതായത് തലസ്ഥാനമായ തിരുവനന്തപുരം മണ്ഡലം തന്നെ പിടിച്ചെടുക്കുക, അവിടെ വികസനം വലിയ തോതിലുള്ള വികസനം നടത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട്, ഒന്ന് വടക്കും തെക്കും രണ്ട് മണ്ഡലങ്ങളിലൂടെ കേരളം പിടിച്ചെടുക്കുക എന്നതാണ് മോദിയുടെ തന്ത്രമെന്നൊക്കെയുള്ള ഒരുപാട് വാർത്തകളൊക്കെ പരന്നിരുന്നു. പക്ഷേ ഇപ്പോൾ കേൾക്കുന്നത് ഈ രണ്ട് മണ്ഡലങ്ങളല്ല, പകരം പിന്നെ തിരുവനന്തപുരവും പാലക്കാടുമാണ് മോദി ലക്ഷ്യമിടുന്നത് എന്നാണ്. ഈ രണ്ട് മണ്ഡലങ്ങളാണ് വച്ചുമാറുന്നത് എന്നാണ്. അതിനത്ര സ്വാഭാവികത പോരാ. കാരണം പിന്നെ എ വിജയരാഘവനെ പോലുള്ള ഒരാൾ, വളരെ സീനിയറായിട്ടുള്ള ഒരാളാണ് പാലക്കാട് നിന്നും മത്സരിക്കുന്നത്. അതുകൊണ്ട് പാലക്കാടിനെക്കുറിച്ച് അത്രമാത്രം അത് ശരിയാണോ എന്നറിയില്ല. പക്ഷേ അതിന് പകരമായി തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ്, ഈ രണ്ട് മണ്ഡലങ്ങളാണ് വച്ചുമാറുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളുമാണ് വിട്ടുവീഴ്ചയ്ക്ക് പിന്നെ പിണറായി, ഈ രണ്ട് മണ്ഡലങ്ങളിലും വിട്ടുവീഴ്ച നടത്താനാണ് പിണറായി പിന്നെ കരാർ ഒപ്പിട്ടിരിക്കുന്നത്, കരാർ വച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്തു തന്നെയായാലും കേരളത്തിൽ ഈ കേസിൽ നിന്നും തടിയൂരണമെങ്കിൽ എന്തെങ്കിലും ഒരു മാനദണ്ഡം, എന്തെങ്കിലും ഒരു രഹസ്യ കരാർ പിണറായിയും കേന്ദ്ര സർക്കാരുമായി വച്ചിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് സോഷ്യൽ മീഡിയകളും മാധ്യമങ്ങളുമൊക്കെ കൊണ്ടാടുന്നത്. അത് ഏത് എന്താണ് ആ ഒരു ഫോർമുല എന്നുള്ളത് ജൂണിന് ശേഷം, ജൂൺ അഞ്ചാം തീയതിക്ക് ശേഷം മനസ്സിലാകും. അത്തരത്തിലൊരു സമീപനത്തിലേക്ക് വരുവാണ്, ഒരു രഹസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിണറായിക്ക് കേസിൽ നിന്നും വലിയ തടി ഊരിപ്പോരാൻ, വലിയ കേടില്ലാതെ തടി ഊരിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്.